ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. ഏതൊരു എക്സാമിന് തയ്യാറെടുക്കുകയാണെങ്കിലും അതിൻ്റെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എത്രയാണ്, എത്ര പേരാണ് അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്നത്, എത്ര പേർക്ക് പി എസ് സി അഡ്വൈസ് അയച്ചു, ഇത്രയും കാര്യമെങ്കിലും അറിഞ്ഞിരിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ മാനസിക സംഘർഷം കുറച്ച് വളരെ ഗംഭീരമായിട്ട് തന്നെ പെർഫോം ചെയ്ത് ഒരു പീക്ക് ലെവലിലെത്തി നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പറ്റും. കഴിഞ്ഞ എല്ലാ സ്റ്റേജുകളിലും നമ്മൾ ഇതേപോലെ തന്നെ വീഡിയോ ചെയ്തിരുന്നു. ഒത്തിരി ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം ഉപകാരപ്പെടുകയും ചെയ്തു ആ ഒരു വീഡിയോ. അതുകൊണ്ട് തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ വീണ്ടും റിക്വസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്റ്റേജ് ഏഴിന് വേണ്ടി തയ്യാറെടുക്കുന്ന malappuram idukki ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം തന്നെ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കട്ട് ഓഫിലേക്ക് ആദ്യം തന്നെ കടക്കാം. ശരിക്കും അറിഞ്ഞിരിക്കേണ്ടതാണ് ഏതൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിലും. കാരണം നമ്മൾ ഈ ഒരു എക്സാം ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ സ്റ്റഡി പ്ലാൻ തുടങ്ങിയ സമയത്ത് തന്നെ ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. മലപ്പുറത്തിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തിമൂന്ന് മാർക്കാണ് മലപ്പുറത്തിന്റെ കട്ട് ഓഫ്. അതേപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് പേരാണ് മലപ്പുറത്തിന്റെ മെയിൻ ലിസ്റ്റിൽ വന്നത്. ഇടുക്കിയാണെങ്കിലും എന്താണ് ആ നിലവിലെ ഏറ്റവും കുറവ് കട്ട് ഓഫ് വന്ന ആലപ്പുഴയാണ് നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് ഏഴ്. അത് കഴിഞ്ഞ ഏറ്റവും കുറവ് കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലാണ്. അതായത് നാൽപ്പത്തി ഒമ്പത് മാർക്കായിരുന്നു ഇടുക്കി ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. മെയിൻ ലിസ്റ്റിൽ വന്നതാണെങ്കിൽ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് പേരാണ് ഇടുക്കിയുടെ മെയിൻ ലിസ്റ്റിൽ വന്നത്. അപ്പോൾ ഇതാണ് നിലവിലത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു കട്ട് ഓഫ് ആണ് എന്താണ് അമ്പത്തിമൂന്ന് എന്ന് പറയുന്നതും അതേപോലെ തന്നെ നാൽപ്പത്തി ഒമ്പതും അതേപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയേക്കണ ആ ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നതും അത്യാവശ്യം ഒരു എന്താണ് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏകദേശം ആയിരത്തോളം വരുന്ന എന്താണ് ആ ഉദ്യോഗാർത്ഥികൾ മലപ്പുറത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടുക്കിയിൽ അഞ്ഞൂറ്റി എൺപത്തി ഒന്നുമാണ് വന്നിരിക്കുന്നത് ഉദ്യോഗാർത്ഥികൾ. ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എക്സാം ആയിരുന്നു ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ടെലഗ്രാം ചാനലിൽ ചർച്ച ചെയ്ത് പോയതാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അതിൻ്റെ ആ ഒരു റേഞ്ച് എന്താണെന്നുള്ളത്. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യുക, ഇനി അതിനുള്ള ടൈം ഇല്ല, പക്ഷേ എങ്കിലും എന്ത് ചെയ്യുക, ആ ഈ ഒരു റേഞ്ചിലേക്ക് നിങ്ങൾ എത്തിയ ഉദ്യോഗാർത്ഥിയായിരിക്കും ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഏതൊരു എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴും പോയ വർഷത്തെ കട്ട് ഓഫ് എത്രയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി ആ ഒരു റേഞ്ചിലേക്കെങ്കിലും നമ്മൾ എത്താനായിട്ട് സാധിച്ചിരിക്കണം. അതിനുശേഷം ഇതിൽ നിന്നും ഒരു പതിനഞ്ച് മാർക്കെങ്കിലും കിട്ടുന്ന ഉദ്യോഗാർത്ഥിയാണ് ഈ പ്രാവശ്യം എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, ആ അടുത്തൊരു ലിസ്റ്റിലേക്ക് എത്താനുള്ള ചാൻസ് ഏറ്റവും കൂടുതലായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മളെ എല്ലാ വീഡിയോസിനും പറയാറുണ്ട്. അപ്പോൾ ഏകദേശം ഇവിടെയാണെങ്കിൽ ഒരു അറുപത്തിയെട്ട് മാർക്കും അതേപോലെ തന്നെ ഇവിടെ എന്താണ് ആ ഏകദേശം ഒരു അറുപത്തിനാല് മാർക്കൊക്കെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തൊരു റേഞ്ചിലേക്ക്, അതായത് അത്യാവശ്യം കട്ട് ഓഫിലേക്കൊക്കെ എത്താൻ പാകത്തിനുള്ള ഒരു റേഞ്ചാണ് ഈ പറയുന്ന ഒരു മാർക്ക് എന്ന് പറയുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കഴിഞ്ഞ എക്സാമുകളെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊക്കെ ഏകദേശം ഇതേപോലെ തന്നെയാണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ പറയുന്ന കട്ട് ഓഫ് റേഞ്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നുകിൽ എന്താണ് ഈ പറയുന്ന കോർ സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അല്ലെങ്കിൽ ജി കെ പോർഷൻസ്, അങ്ങനെ ഒരു ലെവലിലാണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ നിലവിൽ നമ്മുടെ എന്താണ് ആ ക്വസ്റ്റ്യനുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, വയനാട് അതേപോലെ തന്നെ എറണാകുളം ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്ന് പറയുന്നത് വളരെ എന്താണ് ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനോട് വളരെയധികം എന്താണ് ആ വളരെയധികം എന്താ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് സാമ്യമുള്ള അല്ലെങ്കിൽ അതേപോലെയുള്ള ചോദ്യങ്ങളായിരുന്നു. അതായത് സ്റ്റോക്ക് എന്താണ് കോർ സബ്ജക്റ്റിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികളെ വലിയ രീതിയിലൊന്നും എന്ത് ചെയ്തിട്ടില്ല, വട്ടം ചുറ്റിച്ചിട്ടില്ല. അതായത് മൂന്ന് സബ്ജക്റ്റിൽ നിന്നും എട്ട് മാർക്ക് എട്ട് മാർക്ക് വെച്ചൊരു ഇരുപത്തിനാല് മാർക്കിലേക്ക് സ്കോർ ചെയ്യാവുന്ന തരത്തിലാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പോയിരിക്കുന്നത്. അതേപോലെ തന്നെ ജി കെയിൽ എഴുപത് മാർക്കാണ് നമ്മൾ പറയുന്നത്. ഈ പറയുന്ന എഴുപത് മാർക്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന എഴുപത് മാർക്കിൽ നമുക്കൊരു നാൽപ്പത്തിയാറ് മാർക്കെങ്കിലും എന്ത് ചെയ്യാനായിട്ട് പറ്റണം, ഇതിൻ്റെ അകത്ത് സ്കോർ ചെയ്യാനായിട്ട് പറ്റണം. പ്രിയ ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ ക്വസ്റ്റ്യൻസും എന്ത് ചെയ്തിട്ടുണ്ട് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. നിങ്ങളെ ഈ പ്രാവശ്യവും, കാരണം കഴിഞ്ഞ എൽ ഡി സി വയനാടും അതേപോലെ തന്നെ മലപ്പുറവും കണ്ടു കഴിഞ്ഞാൽ അറിയാം, വളരെ എന്താണ് സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നിരുന്നത്. പക്ഷേ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യങ്ങൾ ഉദ്യോഗാർത്ഥികളെ ഏറ്റവും കൂടുതൽ കൺഫ്യൂസിങ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നത്. കാരണം രണ്ട് ഓപ്ഷനിൽ നിന്ന് എന്ത് ചെയ്യും, ആ തത്തി കളിച്ച് ആകെ എന്ത് ചെയ്യും, ആ നിലവിൽ കുറേ നെഗറ്റീവ്സ് അടിക്കാനുള്ള ചാൻസ് ഉള്ളത്. കാരണം എല്ലാം, കാരണം പല ചോദ്യങ്ങളും നമ്മൾ എന്താണ് ഓ ഈ ചോദ്യമൊന്നും ഈ എൽ ഡി സിക്ക് വരത്തില്ല എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത പല ചോദ്യങ്ങളുമാണ് പിന്നീട് എങ്ങോട്ടേക്ക് വന്നത്, ആ ഈ പറയുന്ന ചോദ്യങ്ങളായിട്ട് നമ്മുടെ കഴിഞ്ഞ എൽ ഡി സി വയനാട് എറണാകുളത്തിൽ കാണാനായിട്ട് സാധിച്ചത്. തീർച്ചയായിട്ടും അതേപോലുള്ള ഒരു തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കാം ചിലപ്പോൾ ഈ പ്രാവശ്യവും വരുന്നത്. അതുകൊണ്ട് തന്നെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു രീതിയിൽ നിങ്ങൾക്ക് പോവാതെ എന്ത് ചെയ്യാം, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ പറയുന്ന ഹരിത വിപ്ലവം, മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, അങ്ങനെയുള്ള ഉപഭോക്തൃ എന്താണ് ആ ഉപഭോക്തൃ സംരക്ഷണ നിയമം, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ എല്ലാ യൂട്യൂബ് ചാനലുകളിലെല്ലാം നിരന്തരം എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കാണ്. ഈ ടോപ്പിക് എല്ലാ ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ നിലവിൽ ഇങ്ങനെ എന്താണ് ഓരോ ക്ലാസ്സുകളായിട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എന്ത് ചെയ്യുക, ഈ പ്രാവശ്യവും നമുക്ക് അതിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കാരണം നീതി ആയോഗ് അതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കൊള്ളാവുന്ന കുറേ ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് അതിൻ്റെ നിന്നൊക്കെ നിന്ന് നിലവിൽ ചോദിച്ചു പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ചോദ്യങ്ങളിൽ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കാം അടുത്തൊരു എക്സാമും വരുന്നത്. വളരെ സുപരിചിതമായിട്ടുള്ള ടോപ്പിക് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം വായിച്ചതായിട്ടുള്ള ആ ഒരു മൈൻഡിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ നമുക്കൊരിക്കലും ആ ഉത്തരം എന്ത് ചെയ്യാൻ ആ നമുക്ക് ആ ഒരു ചോദ്യം സ്കിപ്പ് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാവത്തില്ല. അതാണ് ആ ഒരു ചോദ്യകർത്താവിന്റെ ഏറ്റവും വലിയ ആ എന്താണ് ഒരു ചാണക്യ തന്ത്രം എന്ന് പറയുന്നത്. കാരണം നമുക്ക് ആ ക്വസ്റ്റ്യൻ വിട്ടുപോയി കഴിഞ്ഞാൽ എന്തോ വലിയൊരു നഷ്ടം പോലെയാണ് നമുക്ക് തോന്നത്തുള്ളൂ. അപ്പോൾ ഒന്നുകൊണ്ട് എന്ത് ചെയ്യത്തില്ല, വീണ്ടും നമ്മൾ തിരിച്ചു വരും. അതായത് ഇപ്പൊ സ്കിപ്പ് ചെയ്ത് നമുക്ക് വേണ്ട എന്ന് വെച്ച ചോദ്യമാണെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആ നമ്മൾ വീണ്ടും തിരിച്ചു വന്ന് ആ ചോദ്യത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആ എന്തായാലും നമുക്ക് ഇതെല്ലാം കേട്ട സാധനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഏ ഇതിവിടെ വിട്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങൾ, ഇതൊക്കെ വളരെ സിമ്പിൾ ആയിരുന്നു. ദോഡ ബേട്ട, ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം വിശാഖപട്ടണം, അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ, പശ്ചിമഘട്ടത്തിലെ മഴനില പ്രദേശം, അങ്ങനെ കുറേ എളുപ്പമുള്ള ചോദ്യങ്ങൾ തന്നതിന് ശേഷം എന്ത് ചെയ്യേണ്ടത്, ആ ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ള ചോദ്യങ്ങളും എന്ത് ചെയ്തേണ്ടത് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അത് തന്നെയായിരിക്കാം ചിലപ്പോൾ നമ്മുടെ മലപ്പുറത്തിനാണെങ്കിലും ഇടുക്കിയിലായാലും വരുന്നത്. ഇപ്പോൾ ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏതാണ്? മുന്നൂറ്റി പതിനഞ്ചാണോ, മുന്നൂറ്റി പന്ത്രണ്ടാണോ, മുന്നൂറ്റി ഇരുപത്തി മൂന്നാണോ, മുന്നൂറ്റി പതിമൂന്നാണോ? മുന്നൂറ്റി ആന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ഏതാന്നുള്ളതാണ് നിലവിൽ കൺഫ്യൂഷൻ ആവുന്നത്. അതേപോലെ തന്നെ യൂണിയൻ ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും അധികാരങ്ങളെ വിഭജിക്കുന്ന ലിസ്റ്റുകൾ ഇന്ത്യൻ ഭരണഘടന എത്രാമത്തെ പട്ടികയിലാണ്? ഇത് ഏഴാമത്തെ ആണോ, അതേപോലെ തന്നെ എന്താ ആറാമത്തെ ആണോ, ഏഹ് അതേപോലെ ഒൻപതാമത്തെ ആണോ, പത്താമത്തെ ആണോ? ഇങ്ങനെ മൊത്തത്തിൽ എന്ത് ചെയ്യാണ്, ആ കൺഫ്യൂസിങ് ആക്കുകയാണ്. പക്ഷെ ഇത് നമ്മൾ എത്രയോ തവണ വായിച്ചു പോയ ചോദ്യങ്ങളാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും കൺഫ്യൂസിങ്ങിലേക്ക് എത്തി. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോയാലും നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും വന്ന് തിരിച്ചു വന്ന് എന്ത് ചെയ്യും, ഒരു നെഗറ്റീവിലേക്കോ അല്ലെങ്കിൽ എന്താണ് കറക്റ്റായ എന്തെങ്കിലും ഒരു ആൻസർ കുത്തി വയ്ക്കാതെ നമ്മൾ എന്ത് ചെയ്യത്തില്ല, അവിടുന്ന് പോരത്തില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വന്നത്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഏകദേശം ഒരു നാൽപ്പത്തിയാറ് മാർക്ക്, എഴുപത് മാർക്കിൽ നിന്ന് നിങ്ങളൊരു നാൽപ്പത്തിയാറ് മാർക്ക് വാങ്ങുകയാണെങ്കിൽ കൊള്ളാവുന്ന ഒരു മാർക്കിലേക്ക്, അതായത് ഇരുപത്തിനാല് മാർക്ക് നിങ്ങൾ കോർ സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് മാത്സ് മലയാളത്തിൽ വാങ്ങുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നാൽപ്പത്തിയാറ് മാർക്ക് നിങ്ങൾ ജി കെയിൽ, എഴുപത് മാർക്കിൽ നിന്നും മക്കളെ നാൽപ്പത്തി ആറ് മാർക്കാണ് ഞാൻ വാങ്ങാൻ പറയുന്നുള്ളൂ. അതായത് എഴുപത് മാർക്ക് നിങ്ങൾ ജി കെയിൽ എത്തുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് വരാനായിട്ട് പറ്റും. ഇടുക്കി ആണെങ്കിലും അതേപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ മലപ്പുറത്താണെങ്കിലും എഴുപത് മാർക്ക് എന്ന് പറയുന്നത് അത് ഗംഭീര മാർക്കാണ്. അപ്പോൾ എഴുപത് മാർക്കിലേക്ക് എത്തിക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇപ്പൊ നിലവിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്തായാലും കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് മറികടന്ന ആളുകളായിരിക്കും. അതായത് ഈ പറയുന്ന നാൽപ്പത്തി ഒമ്പതാണെങ്കിലും അമ്പത്തി മൂന്നായാലും നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ മറികടന്ന ആളുകളായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ വാങ്ങേണ്ടത് ഇവിടെയാണെങ്കിൽ പതിനേഴ്, ഇവിടെയാണെങ്കിൽ പത്ത്, എന്താണ് ആ നിലവിൽ മറ്റേ ബാക്കിയുള്ള മാർക്കുകളും എന്ത് ചെയ്യേണ്ടി വരും, ഇതിൻ്റെ അകത്ത് വാങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്രയും മാർക്കാണ് ഇനി നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിലവിൽ ഇതിൻ്റെ അകത്ത് വാങ്ങേണ്ടത്. അപ്പോൾ ഈ പറയുന്ന റാങ്കിലേക്ക് നമ്മൾ, അതായത് ഒരു എഴുപത് മാർക്കിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ അടുത്തൊരു ടാർഗറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ എന്തിനാണ് ഈ എഴുപത് മാർക്ക് എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷത്തെ നമ്മൾ എൽ ഡി സിയുടെ ഒന്നാം റാങ്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് കിട്ടിയ ഒരാൾ ഒന്നാം റാങ്ക് എൽ ഡി സിയുടെ കിട്ടിയത് ജിസി എന്ന് പറയുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് എഴുപത് പ്ലസ് മാർക്കാണ് കിട്ടിയിട്ടുള്ളൂ. അതായത് ഏകദേശം എന്താണ് ഒരു എഴുപത്തി അഞ്ച് മാർക്ക് വാങ്ങിയ ആള് ഇരുപത്തഞ്ചോളം ചോദ്യങ്ങളാണ് എന്ത് ചെയ്തിരിക്കുന്നത്, സ്കിപ്പ് ചെയ്ത് കളഞ്ഞിരിക്കുന്നത്. അതായത് ചോദ്യം അറ്റൻഡ് ചെയ്യാതെ വേണ്ടാന്ന് വെച്ച് മാറ്റിയതാണ് ഈ പറയുന്ന ഇരുപത്തിയഞ്ച് മാർക്കോളം ചോദ്യങ്ങൾ. ഒന്നാം റാങ്ക് കിട്ടിയ ആളുടെ കാര്യമാണ് ഈ പറയുന്നത്, എഴുപത് പ്ലസ് മാർക്ക്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന എഴുപത് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഈ പറയുന്ന ജി കെയിൽ നാൽപ്പത്തി ആറും അതേപോലെ തന്നെ എന്താണ് മാത്സ് ഇംഗ്ലീഷ് മലയാളത്തിൽ ഇരുപത്തിനാലും മാർക്ക് വാങ്ങി എഴുപത് മാർക്കിലേക്ക് എത്തുന്ന ഉദ്യോഗാർത്ഥി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആദ്യത്തെ നൂറ് റാങ്കിലേക്ക് എത്താനായിട്ട് പറ്റും. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അതായത് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ആ ഈ ലിസ്റ്റ് തീരുന്നതിന് മുന്നേ നിങ്ങൾക്ക്, അതായത് ആദ്യത്തെ ഒരു നൂറ് റാങ്കിലെങ്കിലും വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു എഴുപത് മാർക്കിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ചോദ്യങ്ങളും ഇതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഏകദേശം ഇരുപത്തഞ്ചോളം ക്വസ്റ്റ്യൻസ്, ഈ ഒന്നാം റാങ്ക് കിട്ടിയ ആള് എഴുപത്തഞ്ച് മാർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മാർക്ക് ഈ ഒന്നാം റാങ്ക് കിട്ടിയ ആൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ഇരുപത്തഞ്ചോളം മാർക്ക് അല്ലെങ്കിൽ ഏകദേശം ഒരു മുപ്പതോളം മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നും അറിയില്ലാത്ത ചോദ്യങ്ങൾ മക്കളെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കുക, വേറെ ഒന്നും നോക്കണ്ട. അത് എന്ത് ചെയ്യണ്ട, നിങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങൾ ഇത്രയും നല്ല രീതിയിൽ പഠിച്ച് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ചോദ്യ പേപ്പറുകൾ എല്ലാം റിവിഷൻ ചെയ്തു. അതേപോലെ തന്നെ എൽ ഡി സിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് വരെയുള്ള ഏറ്റവും കൂടുതൽ ചോദിച്ച എഴുപത്തിയഞ്ച് ഹോട്ട് ടോപ്പിക്സുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. അതേപോലെ തന്നെ എന്താണ് previous year question paper workout ചെയ്തു. ഇതെല്ലാം ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിൽ നിന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ആ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റാത്തൊരു ചോദ്യമാണെങ്കിൽ അത് നിങ്ങൾക്കും കിട്ടത്തില്ല, ആ പരീക്ഷ എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിക്കും കിട്ടത്തില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, അത് വളരെ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് അങ്ങ് കളഞ്ഞേക്കുക. അതാണ് ഏറ്റവും ആപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതങ്ങ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, സേഫായി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് ഈ പറയുന്ന മുപ്പതോളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്കിപ്പ് ചെയ്ത് കളയാം. വീണ്ടും നിങ്ങൾക്ക് എന്തുണ്ട്, ഈ പറയുന്ന എഴുപത് മാർക്കുണ്ട്. ആദ്യത്തെ നൂറ് റാങ്കിൽ ഒറ്റ കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഒന്നാം റാങ്കിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നോക്കണ്ട. ആദ്യത്തെ നൂറ് റാങ്കിൽ വന്ന് നിങ്ങൾ സേഫായിട്ട് ജോലിക്ക് കയറാൻ മാത്രം ഉദ്ദേശിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, ഇനി നമുക്കറിയാം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു ഇൻക്ലൂഡ് ചെയ്തേക്കണ കുറെ കാര്യങ്ങൾ, അതായത് ഫേസ് വണ്ണിൽ വരുന്ന ചോദ്യങ്ങൾ. അതായത് ഏതൊരു ചോദ്യം എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ഉത്തരങ്ങൾ അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യും, അത് നമ്മുടെ മൈൻഡിലേക്ക് വരും. അതായത് എന്താണ് നിലവിലിപ്പോൾ ഈ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ചില ചോദ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഒറ്റയടിക്ക് തന്നെ അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. അങ്ങനെയുള്ള ഉത്തരങ്ങളാണ് നിലവിൽ എന്തെന്ന് പറയുന്നത്. ആ അപ്പൊ നമുക്ക് ഈ പറയുന്ന ഫേസ് വണ്ണിൽ വരുന്നത് ഏകദേശം തേർട്ടി മിനിറ്റ്സിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ പറയുന്ന ആ ഫേസ് വണ്ണിലുള്ള ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ അങ്ങോട്ട് ആൻസർ ചെയ്ത് സെറ്റ് ചെയ്ത് എന്ത് ചെയ്യുക, പോവുക. വിദ്യാപോഷിണി, അതേപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്, അതേപോലെ തന്നെ എന്താണ് ആ ഈ പറയുന്ന പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വൺ വേർഡ്സിലൊക്കെ വരുന്ന എല്ലാം, ഇന്ത്യയിലെ ഒന്നാം പഞ്ചവത്സര പദ്ധതി, നീതി ആയോഗ് സ്ഥാപിച്ച വർഷം, ഇതൊക്കെ ഫേസ് വണ്ണിൽ വരുന്നതാണ്. അതായത് തേർട്ടി മിനിറ്റ്സ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് സ്കോർ ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും, ആ നമുക്ക് അടുത്ത പോർഷനിലേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ നോക്കുക മക്കളെ, ഏതാണ് ഈ ഒരു ഇപ്പോൾ എക്സാം എഴുതുമ്പോൾ നമുക്കറിയാലോ അതിൻ്റെ ആ ഒരു പൾസ് എന്താന്നുള്ളത്. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്ന് പറയുന്നത് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ലെവലിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ജി കെയിലേക്ക് പോവാം. ഇനി ജി കെയിൽ കുറേ എന്താണ് നിങ്ങൾക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെങ്കിൽ ആദ്യം അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് എന്ത് ചെയ്യുക, ഈ പറയുന്ന കോർ സബ്ജക്റ്റിലേക്ക് പോവുക. നിങ്ങൾ എപ്പോഴും കൂൾ ഓഫ് മൈൻഡിൽ നിന്ന് എന്ത് ചെയ്യണം, എക്സാം എഴുതാൻ പറ്റുന്ന ലെവലിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെ ഒരു ലെവലിലുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞപ്പോൾ ഒത്തിരി ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു, സാറേ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്, കറക്കി കുത്തും പരിപാടി, അതൊന്നും സാർ ഒരിക്കലും പറയരുത് എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ അത് പഠിക്കുന്നവർക്ക് മാത്രമാണ് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. വെറുതെ നമ്മൾ കറക്കി കൂത്താനൊക്കെ പോയി കഴിഞ്ഞാൽ അതിനൊന്നും മാർക്ക് കിട്ടത്തില്ല. അപ്പോൾ ഫേസ് വൺ എന്ന് പറയുന്ന തേർട്ടി മിനിറ്റ്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. അത് നമ്മൾ ചെയ്യുമ്പോഴേക്കും നമ്മുടെ മൈൻഡ് റിലാക്സ് ആവും, നമ്മൾ സെറ്റ് ആവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ആ കൂൾ ഓഫ് മൈൻഡിൽ നിന്നുകൊണ്ട് ബാക്കിയുള്ള ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്താൽ നല്ലൊരു സ്കോറിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എത്താനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ഈ special topics NITI Aayog, planning commission, അതേപോലെ ഹരിത വിപ്ലവം, നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ, അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, ആ പിന്നെ കുറച്ച് ഉദ്യോഗാർത്ഥികൾ പറയുന്ന ഒരു കാര്യമാണ്, സാറേ എത്ര മാർക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിൽ നമ്മൾ സേഫ് സോൺ ആണെന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ലോട്ടറി ഒക്കെ എടുക്കുകയാണ്. ലോട്ടറി ഒക്കെ എടുത്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പോൾ നമുക്ക് ഒന്നാം സ്ഥാനം അടിക്കുകയാണ്. ഇപ്പോൾ ഓണം ബമ്പറൊക്കെ വരികയാണ്, നാളെയാണ് അതിൻ്റെ നറുക്കെടുക്കും പരിപാടിയൊക്കെ. അപ്പോൾ ഇരുപത്തിയഞ്ച് കോടി അടിക്കുന്നു, അല്ലെങ്കിൽ പത്ത് ലക്ഷം അടിക്കുന്നു, അല്ലെങ്കിൽ അഞ്ച് കോടി അടിക്കുന്നു. എന്ത് കിട്ടിയാലും നമ്മൾ അതുകൊണ്ട് ഒരിക്കലും സാറ്റിസ്ഫൈഡ് അല്ല. അതേപോലെ ആയിരിക്കണം പി എസ് സി ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നതും. നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് നൂറിൽ നൂറും വാങ്ങാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. പക്ഷേ നൂറിൽ നൂറ് ഒരിക്കലും ഇനി ഒരു എക്സാമിനും കിട്ടത്തില്ല. കാരണം എന്താണ്, അഞ്ചോ ആറോ ഡിലീഷനും ക്യാൻസലേഷനും ഒക്കെ ആയിട്ട് അങ്ങ് പോകും. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റാവുന്നത്, നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന എന്താണോ, കാരണം നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ ജീവിതം നാളെ ഏതൊരു ലെവലിലേക്ക് എത്തണമെന്ന് തീരുമാനിക്കുന്നത് ഈ ഒരു എക്സാമാണ്. നിങ്ങളുടെ കൂടെയുള്ളവരും നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാവർക്കും നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ എന്താണ് ഒരു അവർക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഈ ഒരു എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇന്നൊരു മാർക്കെന്നില്ല, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന എത്രയാണോ അതിൻ്റെ പീക്ക് ലെവലിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, പെർഫോം ചെയ്യാനായിട്ട് പോവുക. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് കഴിഞ്ഞ വർഷത്തെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ നിലവിൽ നമുക്കറിയാം നിലവിലത്തെ അഡ്വൈസ് എത്രയാണെന്നുള്ളത്. അപ്പോൾ അതുകൂടി ഞാനൊന്ന് പറയാം. ഇപ്പോൾ നമ്മൾ എന്താണ് ഇടുക്കി നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ നമ്മൾ പറഞ്ഞിരുന്നു മുന്നൂറ്റി എൺപത്തിനാല് അഡ്വൈസ് ആണ് നിലവിൽ അയച്ചിരിക്കുന്നത്. കുഴപ്പമില്ലാത്തൊരു അഡ്വൈസ് പോയുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് പോയത് എന്നാ ചോദിച്ചാൽ ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയേക്കണത്. അപ്പൊ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കാനായിട്ട് തന്നെ ശ്രമിക്കുക. ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. അതേപോലെ മലപ്പുറം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ മലപ്പുറത്ത് എഴുന്നൂറ്റി ഒമ്പത് അഡ്വൈസ് ആണ് നിലവിൽ പോയിരിക്കുന്നത്. അതേപോലെ തന്നെ എന്താണ് ലാസ്റ്റ് അഡ്വൈസ് പോയേക്കണൊക്കെ എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തന്നെയാണ് അഡ്വൈസ് പോയേക്കണത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് നിലവിൽ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അഡ്വൈസും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ മലപ്പുറത്തും കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടുക്കിയിലായാലും കൊള്ളാവുന്ന ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ എനിക്ക് നിങ്ങളോട് നിങ്ങളുടെ അടുത്ത്. അപ്പോൾ കഴിഞ്ഞൊരു എക്സാമുകളെ വെച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായാലും ഇനി വരുന്ന എക്സാമുകളിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ പറയുന്ന കഴിഞ്ഞ ആറ് സ്റ്റേജുകളിൽ നടന്ന ചോദ്യപേപ്പറുകൾ എടുക്കുക, അതിൻ്റെ നാല് ഓപ്ഷനെങ്കിലും എന്ത് ചെയ്യാനായിട്ട് പോവുക, ഒന്ന് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അത് തന്നെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ റിവിഷൻ എന്ന് പറയുന്നത്. കാരണം പി എസ് സി ഇത്രയും ദിവസം ചോദിച്ച കാര്യങ്ങൾ വീണ്ടും ഒരു എന്ത് ചെയ്യുക, ആ നിങ്ങളുടേതായിട്ടുള്ള ലെവലിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം എന്ത് ചെയ്യുക ചെയ്യുക. കാരണം കറണ്ട് അഫയേഴ്സും അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന ബാക്കിയുള്ള ടോപ്പിക്സുകളൊന്നും പഠിച്ചിട്ടും അതിന് മാത്രം വലിയ ലെവലിലുള്ള ചോദ്യങ്ങളൊന്നും വരുന്നില്ല. ഏകദേശം എല്ലാം കണക്റ്റിംഗ് ഫാക്റ്റ് ആണ് കഴിഞ്ഞ ആറ് സ്റ്റേജുകൾ എടുത്ത് നോക്കുമ്പോഴും. അപ്പോൾ എന്ത് ചെയ്യുക, അതെല്ലാം ഒന്നെടുത്ത് നോക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ കുറച്ച് സ്റ്റേജുകളിൽ ചോദിച്ച ചോദ്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിലവിൽ ഈ പറയുന്ന ഹരിത വിപ്ലവം, അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന നീതി ആയോഗ്, ആസൂത്രണ കമ്മീഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ഇട്ടേക്കാം. താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഒന്ന് പോയി എന്ത് ചെയ്യുക, ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും ഈ പറയുന്ന എന്താണ് ആറ് സ്റ്റേജിലെ ചോദ്യപേപ്പറുകൾ കൂടി നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, എക്സാമിന് പോകാനായിട്ട് നിങ്ങൾ പോവുക. തീർച്ചയായിട്ടും നമ്മൾ എന്തൊക്കെയാണോ നമ്മൾ പഠിച്ചത് അതിൻ്റെ ഔട്ട്പുട്ട് തീർച്ചയായിട്ടും ദൈവം നമുക്ക് ആ ഒരു സമയത്ത് തരും. ഇനിയുള്ള ദിവസങ്ങളെങ്കിലും എന്ത് ചെയ്യുക, ആ നിങ്ങൾ ആ ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് എന്ത് ചെയ്യുക, ഈ ആറ് സ്റ്റേജുമായി ബന്ധപ്പെട്ട് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ എന്തായാലും ഒക്ടോബർ പതിനൊന്നാം തീയതി മിക്കവാറും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അവിടെ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഓരോ ക്ലാസ്സിൻ്റെയും പി ഡി എഫ് not അവിടെ അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ ക്ലാസ് ആണെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ നോട്ട്സും അവിടെ എന്തുണ്ട്, നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഫയൽസിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് പോയി നോക്കുക, അതിൻ്റെ അകത്തെല്ലാം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യമൊക്കെയാണ് പറയാനുള്ളൂ. എല്ലാവർക്കും ഓൾ the best. ഒന്നുകൊണ്ടും പേടിക്കണ്ട. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ അത് തീവ്രമാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ആ ആഗ്രഹം നമ്മളെ തേടിയെത്തും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.